അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ Ahlaaq എട്ടാമത്തെ പാഠഭാഗമാണ്. അദ്ദറസു സാമിനു അൽ മഹബ്ബ. സന്മനസ്സുള്ളവരുടെ നല്ല സ്വഭാവമാണ് സ്നേഹം. നാം സ്നേഹിക്കുന്നവരും നമ്മെ സ്നേഹിക്കുന്നവരും ധാരാളമുണ്ട്. നാം ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയുമാണ്. അവർക്കാണ് നമ്മോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. അതുപോലെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സഹോദരങ്ങൾ, അയൽവാസികൾ, സഹപാഠികൾ മുതലായ എല്ലാവരെയും നാം സ്നേഹിക്കണം. സ്നേഹം ആത്മാർത്ഥമായിരിക്കണം. അള്ളാഹുവിനു വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുമ്പോഴാണ് അത് ആത്മാർത്ഥമാകുന്നത്. ഈമാൻ ആത്മാർത്ഥ സ്നേഹത്തെ ഉണ്ടാക്കും. അള്ളാഹുവിനു വേണ്ടി ആത്മാർത്ഥമായി പരസ്പരം സ്നേഹിക്കലും സമ്മേളിക്കലും പിരിയലുമെല്ലാം അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമാകുകയും ചെയ്യുന്ന രണ്ടാളുകൾ മഹ്ശറിൽ അർഷിൻ്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവിടുന്ന് ശത്രുക്കളോട് പോലും സ്നേഹത്തോടെ പെരുമാറിയിരുന്നു. എല്ലാവർക്കും ഹിദായത്ത് ലഭിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളിലാരും മുഅ്മിൻ ആകുന്നതുവരെ സ്വർഗത്തിൽ കടക്കുന്നതല്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാത്തിടത്തോളം നിങ്ങൾ മുഅ്മിൻ ആകുകയുമില്ല. നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകാൻ ഒരു കർമ്മം ഞാൻ അറിയിച്ചു തരാം. സലാം പറയലിനെ വ്യാപിപ്പിക്കലാണത്. സ്നേഹമില്ലെങ്കിൽ വെറുപ്പും വിദ്വേഷവുമായിരിക്കും ഫലം. നാം ആരോടും വിദ്വേഷം പ്രകടിപ്പിക്കരുത്. സ്നേഹത്തോടെ പെരുമാറണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്കു വേണ്ടി നീ ഇഷ്ടപ്പെടുന്നതിനെ നിന്റെ സഹോദരനു വേണ്ടിയും നീ ഇഷ്ടപ്പെടുക. എന്താണ് ഈ പാഠത്തിൽ നിന്ന് മനസ്സിലാകുന്നത്? ആ, സന്മനസ്സുള്ളവരുടെ നല്ല സ്വഭാവമാണ് സ്നേഹം, അല്ലേ? എല്ലാവരെയും സ്നേഹിക്കുന്നവരാകണം നമ്മൾ. മറ്റുള്ളവരോട് ദേഷ്യവും വിദ്വേഷവും ഒന്നും വെച്ച് പുലർത്തുന്നവരാകരുത്. നമ്മൾ ആദ്യം ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാണ്? അള്ളാഹു തആലയാണ്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സ്നേഹിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും സഹോദരങ്ങളെയും അയൽക്കാരെയും സഹപാഠികളെയും ഒക്കെ സ്നേഹിക്കേണ്ടത്.
ഏറ്റവും ആദ്യം നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത് ആരോടുള്ള സ്നേഹമാണ്? നമ്മുടെ സൃഷ്ടാവിനോടുള്ള സ്നേഹമാണ്. അവൻ മുഖേനയാണ് നമുക്ക് ബാക്കിയുള്ളവരെല്ലാം ലഭിച്ചത്, അല്ലേ? അപ്പോൾ ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കണ്ടേ? അള്ളാഹുവിനെ നമ്മൾ സ്നേഹിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തത്രയും സ്നേഹം അള്ളാഹു നമുക്ക് തരുന്നതാണ്. നബിതങ്ങളോടുള്ള സ്നേഹവും അദ്ദേഹത്തിൻ്റെ ചര്യകൾ പിൻപറ്റുന്നതിലൂടെയും നമുക്ക് ജീവിതത്തിൽ നന്മകളല്ലാതെ ഒന്നും വന്നു ചേരുകയുമില്ല. അതുപോലെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സഹോദരങ്ങൾ, അയൽവാസികൾ, സഹപാഠികൾ, മറ്റു ബന്ധുക്കൾ ഇവരെല്ലാവരും നമ്മുടെ സ്നേഹം അർഹിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ്, അല്ലേ? നമ്മൾ അവരുടെ അടുത്തൊക്കെ ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്, അവരെയൊക്കെ സ്നേഹിക്കുകയാണ് വേണ്ടത്. നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെയാണ് നമുക്ക് തിരിച്ചും കിട്ടുക. നമ്മൾ അവരോട് സ്നേഹത്തോടെ പെരുമാറുകയും അവർക്ക് അവരുടെ മനസ്സിൽ സന്തോഷമുണ്ടാവുകയും ചെയ്താൽ തിരിച്ച് നമുക്കും അത് തന്നെയാണ് കിട്ടുക. അവർ നമ്മളോട് സ്നേഹത്തിൽ പെരുമാറുകയും നമുക്കും നമ്മുടെ മനസ്സിനും സന്തോഷമുണ്ടാവുകയും ചെയ്യും. നമ്മൾ സ്നേഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആത്മാർത്ഥമായി സ്നേഹിക്കുക. അല്ലാതെ മനസ്സിൽ ദേഷ്യം വെച്ചിട്ട് പുറമേ സ്നേഹം അഭിനയിക്കുകയല്ല വേണ്ടത്. അള്ളാഹു തആലയുടെ തൃപ്തിക്ക് വേണ്ടി ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുമ്പോഴാണ് അത് ആത്മാർത്ഥമാകുന്നത്. ഈമാൻ ആത്മാർത്ഥ സ്നേഹത്തെ ഉണ്ടാക്കും. ഒരാൾ അള്ളാഹുവിനു വേണ്ടി ആത്മാർത്ഥമായി മറ്റൊരാളെ സ്നേഹിക്കുകയും സമ്മേളിക്കുകയും പിരിയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ രണ്ട് പേർക്കും മഹ്ശറിൽ അർഷിൻ്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, തന്നെ ഏറ്റവും അധികം ദ്രോഹിച്ചിട്ടുള്ളവരോട് പോലും നബി തങ്ങൾ ശത്രുത വെച്ച് പുലർത്തിയിട്ടില്ല. അവരെ പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിലാക്കണമെന്നാണ് നബി തങ്ങൾ ആഗ്രഹിച്ചത്. നബി തങ്ങൾ മറ്റൊരു കാര്യം കൂടി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളിൽ ആരും മുഅ്മിനാകുന്നത് വരെ സ്വർഗത്തിൽ കടക്കുന്നതല്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാത്തിടത്തോളം നിങ്ങൾ മുഅ്മിനാകുകയുമില്ല. നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകാൻ ഒരു കർമ്മം ഞാൻ അറിയിച്ചു തരാം. സലാം പറയലിനെ വ്യാപിപ്പിക്കലാണത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഏതൊരു വ്യക്തിയോടും സലാം പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയാൽ അവിടെ ഒരു സ്നേഹബന്ധം ഉടലെടുക്കും, അല്ലേ? എന്ന് കരുതി വഴിയിൽ കാണുന്ന എല്ലാവരോടും പോയി സ്നേഹബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറയുന്നില്ല. നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് വേണം മറ്റുള്ളവരുമായി ഇടപെടാൻ. അതുകൂടി ഓർമ്മിക്കുക. സ്നേഹമില്ലാത്തൊരു മനസ്സിൽ വെറുപ്പും വിദ്വേഷവുമായിരിക്കും കൂടുതലായി ഉണ്ടാവുക. നാം ആരോടും വിദ്വേഷം പ്രകടിപ്പിക്കാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവരോട് വെറുപ്പ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും തിരിച്ചെന്ത് തന്നെയായിരിക്കും കിട്ടുക? വെറുപ്പാണ് കിട്ടുക, അല്ലേ? സ്നേഹം കിട്ടില്ല, അല്ലേ? സ്നേഹ വെറുക്കുന്ന ഒരാളിനോട് ആരെങ്കിലും പോയി സ്നേഹം പ്രകടിപ്പിക്കുമോ? അതുകൊണ്ട് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതേ നമുക്ക് തിരിച്ചു കിട്ടൂ എന്ന ബോധ്യം ഉണ്ടായിരിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഒരു കാര്യം പഠിപ്പിച്ചു. നിനക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുന്നതിനെ നിൻ്റെ സഹോദരന് വേണ്ടിയും നീ ഇഷ്ടപ്പെടുക എന്നാണ്. നമ്മൾ എന്ത് ധരിക്കാൻ അല്ലെങ്കിൽ എന്ത് കുടിക്കാൻ എന്ത് കഴിക്കാൻ നമ്മൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതുപോലെ തന്നെയാവണം നമ്മുടെ സഹോദരനും കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നീ തിരഞ്ഞെടുക്കുന്നതിലും മെച്ചമായി നിൻ്റെ സഹോദരന് തിരഞ്ഞെടുത്ത് കൊടുക്കുമ്പോഴാണ് നിൻ്റെ സ്നേഹം അവിടെ ആത്മാർത്ഥമാകുന്നത്. നമ്മുടെ മനസ്സിലെ വെറുപ്പും വിദ്വേഷവും എല്ലാം അകറ്റി മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഇടപെടുക. അപ്പോഴാണ് നമുക്ക് തിരിച്ചും അതേ സ്നേഹം അവരിൽ നിന്നും ലഭിക്കൂ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഒന്ന്, ഉത്തരം എഴുതുക. ഒന്ന്, നാം ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാണ്? ഉത്തരം, നാം ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും അവൻ്റെ പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയുമാണ്. രണ്ട്, സ്നേഹം നിഷ്കളങ്കമാകുന്നത് എപ്പോൾ? ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം നിഷ്കളങ്കമാകുന്നത്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചത് എന്ത്? ഉത്തരം, എല്ലാവർക്കും ഹിദായത്ത് ലഭിക്കണമെന്നാണ് നബി തങ്ങൾ ആഗ്രഹിച്ചത്. നാല്, സ്നേഹമുണ്ടാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്ത്? ഉത്തരം, സലാം പറയലിനെ വ്യാപിപ്പിക്കൽ. രണ്ട്, പൂരിപ്പിക്കുക. ഒന്ന്, സന്മനസ്സുള്ളവരിലെ നല്ല സ്വഭാവമാണ് ഡാഷ്. ഉത്തരമെന്താണ്? സ്നേഹം. രണ്ട്, ഈമാൻ ഡാഷ് ഉണ്ടാക്കും. ഉത്തരം, ഈമാൻ ആത്മാർത്ഥ സ്നേഹത്തെ ഉണ്ടാക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബു അവലാ അദുല്ലുക്കും അലാ അമലിൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ഷുസ്സലാമ ബൈനക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളിലാരും മുഅ്മിൻ ആകുന്നതുവരെ സ്വർഗത്തിൽ കടക്കുന്നതല്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാത്തിടത്തോളം നിങ്ങൾ മുഅ്മിനാകുകയുമില്ല. നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകുവാൻ ഒരു കർമ്മം ഞാൻ അറിയിച്ചു തരാം. സലാം പറയലിനെ വ്യാപിപ്പിക്കലാണത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നാളെ മഹ്ശറിൽ എല്ലാവരും ഒരുമിച്ച് കൂടി അവനവൻ്റെ തടിയെ ഓർത്ത് വിലപിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടി, അതായത് തൻ്റെ ജനതയ്ക്കായി അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയാണ് നബിതങ്ങൾ ചെയ്യുക. ആ സമയത്ത് പോലും എല്ലാവരും അവനവൻ്റെ തടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നബിതങ്ങൾ എന്താ ചെയ്യുന്നത്? ആ നബിതങ്ങൾ നബിയുടെ ജനതയെക്കുറിച്ചാണ് ഓർക്കുന്നത്. അത്രയും സ്നേഹം നമ്മളോട് കാണിക്കുന്ന നബിതങ്ങളെ സ്നേഹിക്കാതിരിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? അള്ളാഹുവിനോടും നബിതങ്ങളോടും സ്നേഹമുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രജകളോടും നമുക്ക് വെറുപ്പും വിദ്വേഷവുമില്ലാതെ സ്നേഹിക്കാൻ നമുക്ക് കഴിയും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.